കൂട്ടുകാരെ, ഡോമിനോ ഉപയോഗിച്ചുള്ള ഒരു ഗെയിമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് എളുപ്പത്തിൽ ഡൊമിനോ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം 10 സെന്റിമീറ്റർ നീളവും 4 സെന്റിമീറ്റർ വീതിയുമുള്ള ഇത്തരത്തിലുള്ള ഒരു കാർഡ് മുറിച്ചെടുക്കണം. A4 ഷീറ്റിലോ ചാർട്ട് പേപ്പറിലോ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. അതിനുശേഷം 5 സെന്റിമീറ്ററിൽ നടുക്ക് വെച്ച് ഒരു വര വരയ്ക്കണം. പിന്നീട് ഇതുപോലെ പൊട്ടുകൾ ഒട്ടിച്ചു വെച്ചോ സ്കെച്ച് പെൻ കൊണ്ട് ഡോട്ടുകൾ വരച്ചോ നമുക്ക് ഡൊമിനോ തയ്യാറാക്കാം. ഡൊമിനോയുടെ ഒരു സെറ്റ് എന്ന് പറയുന്നത് 0 0 തുടങ്ങി 0 1 0 2 എന്നിങ്ങനെ 0 9 വരെയും 1 1 തുടങ്ങി 1 2 1 3 1 4 എന്നിങ്ങനെ 1 9 വരെയും, അതുപോലെ 2 2 തുടങ്ങി 2 9 വരെയും, 3 3 തുടങ്ങി 3 9 വരെയും എന്നിങ്ങനെ 4 4 തുടങ്ങി 4 9 വരെ, 5 5 5 6 5 7 അങ്ങനെ 5 9 വരെ, 6 6 തുടങ്ങി 6 9 വരെ, 7 7 തുടങ്ങി 7 9 വരെ, 8 8 8 9 9 9 ഒരു കാർഡ്. അങ്ങനെ ആകെ 55 കാർഡുകളാണ് ഒരു ഡൊമിനോ സെറ്റിൽ ഉണ്ടാവുക. നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ ഡൊമിനോ ഉപയോഗിച്ച് എങ്ങനെയാണ് ഗെയിം കളിക്കുന്നത് എന്ന് നോക്കാം. മുഴുവൻ ഡൊമിനോകളും എടുത്ത് നന്നായി ഇടകലർത്തി വയ്ക്കുക. രണ്ടുപേർ ചേർന്നുള്ള കളിയാണ് ഇപ്പോൾ കളിക്കുന്നത്. രണ്ടുപേർക്കും 10 ഡൊമിനോ വീതം നൽകണം. 10 ഡൊമിനോകളും രണ്ടുപേരും എടുത്ത് മാറ്റിവച്ച ഡൊമിനോയിൽ നിന്ന് ഒന്നെടുത്ത് തുറന്നു വയ്ക്കണം. ഇനി കളി ആരംഭിക്കാം. ഇവിടെ ഈ ഡൊമിനോ 8 8 എന്ന ഡൊമിനോയാണ്. കളി തുടങ്ങുന്ന ആളുടെ കയ്യിൽ 8 എന്ന് പറഞ്ഞ ഡൊമിനോ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വശത്ത് 8 പൊട്ടുകളുള്ള ഡൊമിനോ ഉണ്ടെങ്കിൽ അത് ഈ ഡൊമിനോയോട് ചേർത്ത് വയ്ക്കാം.
ഇവിടെ എനിക്ക് 8 0 8 എന്ന ഡൊമിനോ കിട്ടി. ഞാൻ 8 എന്ന വശത്തോട് ചേർത്ത് വെച്ചു. ഇപ്പോൾ വച്ച ഈ ഡൊമിനോയിലെ 0ഉം 8ഉം തമ്മിൽ ഗുണിച്ച പോയിന്റ് ആണ് എന്റെ പോയിന്റ്. 0ത്തിനെ 8 കൊണ്ട് ഗുണിച്ചാൽ ഒന്നാമത്തെ കളിയിൽ എനിക്ക് 0 പോയിന്റ്. രണ്ടാമത്തെ ആൾ കളി തുടരുന്നു. 8ഓ 0ഓ ഉള്ള ഡൊമിനോ കയ്യിലുണ്ടെങ്കിൽ അയാൾക്ക് ചേർത്ത് വയ്ക്കാം. ഇവിടെ 8 8നോട് ചേർന്ന് വന്നു. 6 8 എന്ന ഡൊമിനോയാണ് കയ്യിലുള്ളത്. 6നെ 8 കൊണ്ട് ഗുണിച്ച് 6 8 48 എന്ന പോയിന്റ് രണ്ടാമത്തെ ആൾക്ക് കിട്ടി. കളി തുടരുന്നു. അടുത്തത് 6ഓ 0ഓ ഉള്ള ഡൊമിനോ കയ്യിലുണ്ടെങ്കിൽ കളി തുടരാം. എനിക്ക് 6 എന്ന ഡൊമിനോ കിട്ടി. ഇവിടെ 6 ചേർത്ത് വെച്ച് 3 6 എന്ന ഡൊമിനോയാണ്. 3 6 18 എന്ന പോയിന്റ് എനിക്ക് കിട്ടി. രണ്ടാമത്തെ ആൾക്ക് 3 8 എന്ന പോയിന്റ്, 3 8 24 എന്ന പോയിന്റ് കിട്ടി. ഇനി 8ഓ 0ഓ ഉള്ള ഡൊമിനോ ഉണ്ടെങ്കിൽ ചേർത്ത് വച്ച് കളി തുടരാം. ഇവിടെ എന്റെ കയ്യിലുള്ള കാർഡിൽ 8ഓ 0ഓ ഉള്ള ഡൊമിനോ ഇല്ല. അതുകൊണ്ട് എനിക്ക് ഈ കളിയിലെ ചാൻസ് നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ ആൾ കളി തുടരുന്നു. രണ്ടാമത്തെ ആളുടെ പോയിന്റ് 2 8 എന്ന ഡൊമിനോയാണ്. 2 8 16 പോയിന്റ് ലഭിക്കുന്നു. കളി തുടരുന്നു. 2 4 എന്ന കാർഡ് എനിക്ക് കിട്ടി. 2 4 8 പോയിന്റ്. അടുത്ത ആളുടെ കയ്യിൽ 4ഓ 0ഓ വരുന്ന കാർഡ് ഇല്ലാത്തതുകൊണ്ട് അയാളുടെ ഈ ചാൻസ് നഷ്ടപ്പെട്ടു. ആദ്യത്തെ ആൾ തന്നെ കളി തുടരുന്നു. എന്റെ കയ്യിലുള്ള കാർഡുകൾ നോക്കൂ. ഈ വശത്തോ ഈ വശത്തോ ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന കാർഡുകൾ എന്റെ കയ്യിലില്ല. അതുകൊണ്ട് എന്റെ ചാൻസ് നഷ്ടമായി. രണ്ടാമത്തെ ആളുടെ കയ്യിലുള്ള കാർഡുകൾ നോക്കൂ. ഈ സെറ്റിലും 0ഓ 4ഓ ഉൾപ്പെടുന്ന ഡൊമിനോകൾ ഇല്ലാത്തത് കൊണ്ട് രണ്ടാമത്തെ ആളുടെ ചാൻസ് നഷ്ടമായി. ഇങ്ങനെയുള്ള ഘട്ടത്തിൽ കളി അവസാനിപ്പിക്കാം. ഇതുവരെ കിട്ടിയ പോയിന്റുകൾ കൂട്ടി നോക്കി വിജയിയെ പ്രഖ്യാപിക്കാം. ഒന്നാമത്തെ റൗണ്ടിൽ രണ്ടാമത്തെ ആളാണ് 88 പോയിന്റ് നേടി കളിയിൽ വിജയിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ആൾക്ക് 26 പോയിന്റ്. ഇതുപോലെ വീണ്ടും കളി ആവർത്തിക്കാവുന്നതാണ്. ഈ കളി രണ്ടോ മൂന്നോ നാലോ അതിലധികമോ ആളുകൾ ചേർന്ന് കളിക്കാവുന്ന കളിയാണ്. കൂട്ടുകാരെ, ഇത്തരത്തിൽ ഡൊമിനോകൾ നിർമ്മിച്ച് വീട്ടിൽ നിന്ന് എല്ലാവരും കളിക്കണം. കൂട്ടുകാരോടൊപ്പമോ അച്ഛനോടും അമ്മയോടും ഒപ്പമോ ചേച്ചിമാരോടോ ചേട്ടന്മാരോടോ ഒപ്പമോ കൂടെ ചേർന്ന് കളിക്കാം. രണ്ടുപേർക്ക് മാത്രമല്ല, മൂന്നോ നാലോ അതിലധികമോ ആളുകൾ ചേർന്ന് ഡൊമിനോ കളിക്കാവുന്നതാണ്.